ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഷെയ്ഡ് ഒന്ന് ഡബിൾ ആക്കാൻ സഹായിക്കുന്ന ഒരു കിടിലം പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത്. 1-2 മാസം നിങ്ങളിത് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ബ്രൈറ്റ് ആവുക മാത്രമല്ല, നമ്മുടെ പിഗ്മെൻറ്റേഷനും പാടുകളും അല്ലെങ്കിൽ കരിവാളിപ്പൊക്കെ കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് സ്കിന്നിനെ നല്ല രീതിയിൽ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കും കേട്ടോ. നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് പരിചയമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ലാത്ത എന്തെങ്കിലും സാധനം വെച്ചിട്ടായിരിക്കുന്നു. അങ്ങനെയൊന്നുമല്ല, വീട്ടിൽ തന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന 1-2 സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു പാക്കിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. റിസൾട്ട് പറയേണ്ട ആവശ്യമില്ല, അടിപൊളി റിസൾട്ടാണ്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. നമുക്കിതിന് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്ന കാര്യങ്ങൾ എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തോട് കൂടിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു പാക്കിന് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം പരിചയമില്ലാത്ത പോലെയൊക്കെ തോന്നും, പക്ഷേ അതൊന്നുമല്ല, ഇത് നമ്മളെ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിൽ വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഫുൾ ബീട്രൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ഒരു വലിയൊരു പ്ലേറ്റിലാക്കിയിട്ട് നമ്മൾ ഉണക്കാൻ വേണ്ടി വെയിലത്ത് വെച്ചു. നെക്സ്റ്റ് ഡേ ആകുമ്പോഴാണ് ഞാനിത് പോയി എടുക്കുന്നത്. പക്ഷേ എടുത്ത് വന്നപ്പം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച അത്രയും ബീട്രൂട്ട് ഉണ്ടായിരുന്നില്ല, ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിത് എന്തായാലും നമ്മൾ വെയിലത്ത് വെക്കുമ്പോൾ നന്നായിട്ട് ചുരുങ്ങും. പക്ഷെ അത് ഇത്രത്തോളം ചുരുങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ കാക്കയോ അല്ലെങ്കിൽ വല്ല കിളികളൊക്കെ കൊത്തിക്കൊണ്ടുപോയെന്നാണ് തോന്നുന്നത്. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വളരെ കുറച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇത്രത്തോളം എന്തായാലും ചുരുങ്ങത്തില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചപ്പം ഇത് വളരെ കുറച്ചായതുകൊണ്ട് അടിയുന്നില്ല. എൻ്റെ മിക്സിൻ്റെ പ്രോബ്ലം ആണോ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ആകെ കുറച്ചായതുകൊണ്ട് മിക്സിയിലിട്ട് അടിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിക്കും വേണ്ടത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. അപ്പോൾ അത് അടിയാത്തത് കൊണ്ട് ഞാനിത് അങ്ങനെ അങ്ങ് എടുത്തേക്കാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് റിസൾട്ട് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾ വേണ്ടത് നല്ലൊരു ബീട്രൂട്ട് പൗഡർ എടുക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളാണ്. ഞാനിവിടെ ചെമ്പൈസിൻ്റെ കസ്തൂരി മഞ്ഞളാണ് എടുത്തേക്കുന്നത്. ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. 100% ഓർഗാനിക് ആണ്. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറുപയർ പൊടിയാണ്. ഈ ചെറുപയർ പൊടിക്ക് പകരം നിങ്ങൾക്ക് അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് മെയിനായിട്ട് കഞ്ഞിവെള്ളമാണ്. അതായത് റൈസ് വാട്ടർ. നമ്മൾ അറിയാലോ, നമ്മൾ അരി വെക്കുമ്പോൾ അല്ലെങ്കിൽ ചോറ് വെക്കുമ്പം അതിൽ വരുന്ന ആ വെള്ളമാണ്. അപ്പം ഇത് തന്നെ ചേർക്കാം കേട്ടോ. ഇനി അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് ചേർക്കാം. പക്ഷേ ഞാൻ കുറച്ചുകൂടി പറയുന്നത് കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് നല്ല റിസൾട്ടാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിത് കുറുക്കിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് വെള്ളം കൂടിപ്പോയെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. നമ്മളത് കുറുക്കിയെടുക്കുമ്പോൾ റെഡിയാക്കി എടുത്തേച്ചാൽ മതി. അപ്പം ഞാനിപ്പോൾ ഇത് കുറുക്കിയേച്ചും വരാം. കുറുക്കിയെടുക്കുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അപ്ലൈ ചെയ്തതിന് മുൻപായിട്ടുള്ള എൻ്റെ ഫേസാണ് ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയാണ്. പിന്നെ കുറേ പിമ്പിൾസ് വന്നിട്ടുള്ള പാടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ വന്നതാണ്. കാരണം എനിക്ക് ഈ സൈഡിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പിമ്പിൾസ് ഞാൻ വെറുതെ കുത്തി ഞെക്കി പൊട്ടിച്ചു. അപ്പോൾ ശരിക്കും നമ്മൾ പൊട്ടിക്കാൻ പാടില്ല, പക്ഷേ ഇത് ഭയങ്കരമായിട്ട് എനിക്ക് പെയിൻ എടുത്ത് പൊങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനൊന്ന് തൊട്ടപ്പോഴേക്ക് അത് പൊട്ടി. അപ്പോൾ അതൊരു അടയാളമായിട്ട് മാറിയിട്ടുണ്ട്.
അപ്പം ഇനി അതൊക്കെ നമ്മൾ മാറ്റി മാറ്റി കൊണ്ടുവരണം. ചെറിയൊരു ഇളം ചൂടോട് കൂടിയിട്ട് വേണം നിങ്ങളത് അപ്ലൈ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഊതി ഊതി അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് ചൂടല്ല, ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, നിങ്ങൾ കുറുക്കി തന്നെ എടുക്കണം കേട്ടോ. പലരും ചോദിക്കാറുണ്ട്, നമ്മൾ റാഗിയുടെ വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് അത് നമ്മൾ കുറുക്കിയിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുറുക്കാണ്ട് അല്ലാണ്ട് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, നല്ല റിസൾട്ടൊക്കെ കിട്ടും. പക്ഷേ ഇങ്ങനെ നമ്മളൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കുമ്പം കുറച്ചുകൂടി നമുക്ക് അതിനുള്ളിലുള്ള ആ സത്തൊക്കെ നമ്മളെ സ്കിന്നിലോട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും കുറുക്കിയിട്ട് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. എന്നാലും നമുക്ക് ആ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറുക്കിയിട്ട് യൂസ് ചെയ്യുക. മറക്കാണ്ട് നെക്കിലും അപ്ലൈ ചെയ്യുക കേട്ടോ. എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നെക്കിലൊക്കെ ഭയങ്കര കരിവാളിപ്പും വരെയൊക്കെ വരുന്നുണ്ട്. മാറിയതായിരുന്നു എല്ലാം, പക്ഷേ വീണ്ടും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ല മാറ്റം ഉണ്ട് കേട്ടോ. ഞാനൊരു 3 തവണ യൂസ് ചെയ്തപ്പോഴേക്കും നല്ല രീതിയിൽ മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പം ഫേസിലും നെക്കിലും കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മളിത് കുറുക്കി എടുത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ടൊരു 10-ഓ 15-ഓ മിനിറ്റ് വെച്ചാൽ മതി. കാരണം കൂടുതൽ സമയം വെക്കേണ്ടത് നന്നായിട്ട് ഡ്രൈ ആവത്തൊന്നുമില്ല. ഇതിൻ്റെ കൺസിസ്റ്റൻസി അങ്ങനെയാണ്. അതുകൊണ്ട് ഒത്തിരി നേരം നിങ്ങൾ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ തരിതരി ഭയങ്കരമായിട്ടും കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ ബീട്രൂട്ട് ഒന്നും നന്നായിട്ട് അടിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിനെ ഭയങ്കര ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആദ്യം ഫേസിലുള്ള ആ ഒരു പാക്ക് റിമൂവ് ചെയ്തിട്ട് നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല പൊടിഞ്ഞ ബീട്രൂട്ട് ജ്യൂസൊക്കെ അല്ല, ജ്യൂസല്ല, പൊടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റേത് നന്നായിട്ട് അടിഞ്ഞിട്ടില്ല, അതായത് പൊടിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ഫേസ് വാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 1-2 ദിവസമൊക്കെ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അതിൽ കൂടുതൽ വെക്കാത്തതാണ് നല്ലത്. അപ്പോൾ 2 ദിവസമൊക്കെ കഴിയുമ്പോൾ ചിലപ്പം അത് കുറച്ചൊന്ന് തിക്കായേക്കാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി റൈസ് വാട്ടറോ അല്ലെങ്കിൽ പാലോ എന്തും കൂടി മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫേസൊക്കെ ഇപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ്. നമുക്ക് ആ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ റിസൾട്ടാണ്. പിന്നെ പാടുകളൊന്നും കംപ്ലീറ്റ്ലി നമുക്ക് ഒറ്റ യൂസിൽ മാറ്റാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. നമുക്ക് ഈ ഒരു കിട്ടുന്നിട്ടുള്ള ബ്രൈറ്റ്നസ്സും അല്ലെങ്കിൽ ആ ഒരു ഗ്ലോയൊക്കെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടാനായിട്ട് നമ്മളിത് എന്തായാലും ഈ ഒരു പാക്ക് ഫോളോ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല രീതിയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാക്കിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതേപടി യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമ്മൾ പിന്നെ ചെറുപയർ പൊടിക്ക് പകരം അരിപ്പൊടി യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചേഞ്ച് ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതേപടി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സൂപ്പർ റിസൾട്ടാണ്. ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കണ്ട കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.